ഗായ്സ്, ഇത് രണ്ടും ശരിയാക്കുന്നവർക്ക് ചെറിയ സമ്മാനമുണ്ട്. ആ, ഒന്നാമത്തത് എനിക്ക് സമ്മാനം എന്താണെന്ന് ഞാൻ പറയാട്ടോ. ഒന്നാമത്തത് എനിക്ക് ബിരിയാണി തിന്നാൻ തോന്നുന്നു. രണ്ടാമത്തത് എന്റെ കാർ എന്റെ കാർ വഴിയിൽ വെച്ച് ആ, കേടുവന്നു. അപ്പൊ ഇത് രണ്ടും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഡേ ടു ഡേ ലൈഫിൽ. തെറ്റിക്കാൻ ചെറിയ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗിഫ്റ്റ് ഓഫർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ പറയാം. ഗിഫ്റ്റ് മറ്റൊന്നുമല്ല, അഞ്ചു പേർക്ക് ഇത് രണ്ടും ശരിയാക്കുന്ന ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന അഞ്ചു പേർക്ക് ആയിരം രൂപ വെച്ചിട്ട് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇത് കിട്ടുന്നില്ലേലും ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനും നിങ്ങളെ ഇംഗ്ലീഷിലെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാനും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ് ഇംഗ്ലീഷ് എങ്ങനെയും പഠിക്കണം. പക്ഷേ സമയമില്ല, എങ്ങനെ പഠിക്കണം, ആര് പഠിപ്പിക്കും, ഒന്നും അറിയില്ല. അപ്പൊ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് മാസം സമയം താ. നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു അരമണിക്കൂർ മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആക്കാം. അതും ഓൺലൈനായിട്ട്. നിങ്ങൾക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലിരുന്ന് വേറെ ആരും അറിയാതെ പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി വളരെ ഫണ്ണായിട്ട് ഇംഗ്ലീഷ് പഠിക്കാം. അപ്പൊ ഏതായാലും ഇതിന്റെ ആൻസർ ഇവിടെ കോമന്റ് ചെയ്യാം. ഞങ്ങൾ അഞ്ചുപേരെ റാൻഡം ആയിട്ട് പിക്ക് ചെയ്യും. അവരെ നാളെ നമ്മുടെ സ്റ്റോറിയിലൂടെ നാളെ പത്ത് മണിക്ക് വിന്നേഴ്സ് ആരാന്ന് ഞങ്ങളിവിടെ ഡിക്ലെയർ ചെയ്യും. Thank you so much. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ആ, ഇതിന്റെ ആൻസർ കോമന്റ് ചെയ്യാം. ഞങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ മുകളിൽ ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്, അതിൽ അന്വേഷിക്കാം. Thank you.